തൃശൂരിൽ നടന്നത് ഓപ്പറേഷൻ താമര എന്ന് ബി ജെ പി സ്ഥിരീകരണം. തൃശൂരിൽ ബി ജെ പി ലക്ഷ്യമിട്ടത് മറ്റത്തൂർ അടക്കം മൂന്ന് പഞ്ചായത്തുകൾ. വല്ലച്ചിറയിൽ നീക്കം പരാജയപ്പെട്ടതോടെ എൽ ഡി എഫ് ഭരണം പിടിക്കുകയായിരുന്നു. ബി ജെ പി പിന്തുണ അപ്രതീക്ഷിതമെന്ന വിമത നേതാക്കളുടെ വാദം തള്ളിയത് എറണാകുളം മേഖലാ president A Nagesh. K P C സിക്ക് മുന്നിൽ മറ്റത്തൂരിലെ വിമത നേതാക്കൾ ഉപാധികളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മറ്റത്തൂരിനു പുറമെ പാറളം, വല്ലച്ചിറ പഞ്ചായത്തുകളിലായിരുന്നു ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര. എന്നാൽ വല്ലച്ചിറയിൽ നീക്കം വിജയം കണ്ടില്ല. മണ്ഡലവും ജില്ലാതലവും കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചയിൽ കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ചാൽ പിന്തുണയ്ക്കാം എന്നതായിരുന്നു ബി ജെ പിയുടെ ഉറപ്പ്. കത്ത് ലഭിച്ചതോടെ തങ്ങൾ പിന്തുണ നൽകുകയായിരുന്നുവെന്ന് ബി ജെ പി എറണാകുളം മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് സ്ഥിരീകരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയെ ഒരാളെ പോലും ബി ജെ പിയിലേക്ക് ക്ഷണിക്കാനോ അധികാരം പങ്കിടാനോ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച കത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വതന്ത്രരായി മത്സരിച്ച ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറായത്.
മുൻകൂട്ടി ചർച്ചകൾ ഇല്ലെന്നും അപ്രതീക്ഷിതമായ പിന്തുണയാണെന്നുമുള്ള സഖ്യ നേതാക്കളുടെ വാദം തള്ളുന്നതാണിത്. അതിനിടെ കെ പി സി സി നേതൃത്വത്തിന് മുന്നിൽ സഖ്യ നേതാക്കൾ ഉപാധികളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം, ഡി സി സി പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണം, പ്രത്യേക അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണം.
ഇപ്പോഴും ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റുമൊക്കെ വളരെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൂടെ തിരുത്തണം എന്നാണ് ഞങ്ങൾ പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ക്രിയാത്മകമായ നിലപാടാണ് പാർട്ടി നേതൃത്വം സ്വീകരിക്കുന്നത് എങ്കിൽ രാജി വെക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടി തീരുമാനങ്ങൾക്കും വഴങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ പല ആവശ്യവും മുന്നോട്ട് വയ്ക്കുമെന്നും മുഖവിലക്കെടുക്കേണ്ടതില്ലെന്നും D C C president Joseph Tajet.
എന്നോട് പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ നടപടി നയം പ്രഖ്യാപിക്കുക, അത് നടപ്പിലാക്കുക. അത് ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് അപ്രോച്ച് ചെയ്യാവുന്ന കെ പി സി സി പ്രസിഡന്റാണ്. ഇനി പിന്നെ കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ നടപടികളിലേക്കാണ് ഞങ്ങൾക്ക് കടക്കാനുള്ളത്.
മറ്റത്തൂരിൽ മുൻ D C C president Jose വള്ളൂരിന്റെ നേതൃത്വത്തിൽ സമാന്തര ഡി സി സി പ്രവർത്തിക്കുകയാണ്. ടി എം ചന്ദ്രന് പിന്നിൽ ജോസ് വള്ളൂരാണ്. കെ പി സി സിയെ വിഷയത്തിൽ ഇടപെടുത്തിയതിന് പിന്നിലും കെ പി സി സി സെക്രട്ടറിയായ ജോസ് വള്ളൂരാണ്. ജോസ് വള്ളൂരിനെതിരെ പരാതി നൽകുമെന്നും മറ്റത്തൂരിലെ ഔദ്യോഗിക പക്ഷം കോൺഗ്രസ് നേതാവ് ബെന്നി കൊണ്ടുങ്ങൽ വ്യക്തമാക്കി.
പാർട്ടിയെ ഇത്രയും പിച്ച് ചീന്തിയ ഈ അവസ്ഥയിൽ പാർട്ടിയെ നശിപ്പിച്ച് അമ്പെ പരാജയപ്പെടുത്തിയ, പ്രതിസന്ധിയിലാക്കിയ ഈ നേതാക്കൾ ഇനി ഒരു കാരണവശാലും തിരിച്ചെടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുശേഷം തുടർന്ന് പരാതിയുമായിട്ട് നമ്മൾ കെ പി സി സിയെ സമീപിക്കും.
അതിനിടെ എൽ ഡി എഫ് ജയിച്ച വല്ലച്ചിറയിൽ ബി ജെ പി വോട്ട് അസാധുവായത് ഉയർത്തിക്കാട്ടി പ്രതിരോധം തീർക്കാനും കോൺഗ്രസ് നീക്കമുണ്ട്. Kerala vision news, Thrissur.